Hi friends, welcome back. ഇന്ന് ഞാനൊരു അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കുവാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പൊട്ടറ്റോ, ഇച്ചിരി വലിപ്പമുള്ളൊരു പൊട്ടറ്റോ, ഒരു ചെറിയ സവോള ഞാനത് ഇത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് മതി, അതും വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ക്യാരറ്റ്, അത് വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഈ പൊട്ടറ്റോയെ ഒന്ന് പീൽ ചെയ്ത് നമുക്ക് ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പൊട്ടറ്റോ ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന സവോളയും പച്ചമുളകും നമ്മുടെ ക്യാരറ്റും കൂടെ നമുക്ക് ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൽ ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി വേകാനൊന്നുമില്ല, ഈ മുളക് പൊടി ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതൊന്ന് തണുക്കട്ടെ. നമുക്ക് ആ പൊട്ടറ്റയെ നല്ലവണ്ണം ഒന്ന് മാഷ് ചെയ്തെടുക്കാം. പൊട്ടറ്റോ ഞാൻ നല്ലവണ്ണം മാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ കൂട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് മൈദയാണ്. നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു സ്പൂൺ മൈദ ആഡ് ചെയ്ത് അതിനെല്ലായിടം കുഴച്ച് മിക്സാക്കിയ ശേഷം വീണ്ടും ഒരു സ്പൂൺ മൈദയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുഴച്ചെടുക്കാം. അങ്ങനെ രണ്ട് സ്പൂൺ മൈദ ഇട്ട് ഇതിനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കയ്യിൽ ഒരു ഇച്ചിരി ഗീ തൂത്തിട്ട് നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകിൽ നമുക്ക് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം, ഇല്ല എങ്കിൽ നമ്മളൊരു ഇച്ചിരി വലിയതായിട്ട് ഉരുട്ടിയെടുത്തിട്ട് അതിനെ മുറിച്ചെടുക്കാം. ഇതിനെ നമ്മളിങ്ങനെ നീട്ടിയെടുക്കുക. നമുക്കൊരു ഇച്ചിരി മാവിങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇതെടുത്ത് ഇതിനകത്തോട്ടിട്ട് ഇങ്ങനെ നീളത്തിന് ഉരുട്ടിയെടുക്കാം. ഇനി ഒരു കത്തിയെടുത്ത് ആ കത്തിയിലേക്ക് ഒരു ഇച്ചിരി നെയ്യ് നമുക്ക് തൂത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഓരോ പീസായിട്ട് എടുത്ത് ഒന്ന് ഒന്നുകിൽ കൈ കൊണ്ട് ഞെക്കാം, അല്ല എങ്കിൽ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഒരു ഞെക്ക് കൊടുക്കാം. ഒത്തിരി അങ്ങ് ഞെങ്ങണ്ട. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിൽ ഒരു മുട്ട പൊട്ടിച്ച് അതിനകത്തേക്ക് ഒരു സ്പൂൺ പാൽ ഒഴിച്ച്, ഒരു സ്പൂണേ പാടുള്ളൂ, അത്രയും ഒഴിച്ച് നമുക്ക് ഒരു ഇച്ചിരി ഉപ്പ്, നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളത് മുക്കുമ്പോൾ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് ഓരോന്നായി നമ്മുടെ മുട്ടയിൽ മുക്കി നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കി എടുക്കാം. ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കി നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അന്നേരം എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കുറേശ്ശെ ഇട്ട് പൊരിച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. ഇതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മുടെ ക്രിസ്പിയും ടേസ്റ്റിയും സ്പൈസിയും ഒക്കെ ആയ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം ഞാനൊന്ന് അതൊന്ന് തുറന്ന് നോക്കുകയാണെന്ന് കണ്ടോ, ആ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ?